സമുദ്ര പര്യവേഷണങ്ങളിലൂടെ ലോകത്ത് ഇതുവരെ ആരും എത്തിപ്പെട്ടിട്ടില്ലാത്ത, ആരും ചൂഷണം ചെയ്തിട്ടില്ലാത്ത വിഭവങ്ങളിലേക്ക്, വൻകരകളിലേക്ക്, നാടുകളിലേക്ക് തങ്ങളുടെ അതീശത്വത്തിന്റെ വെന്നിക്കൊടി പാറിപ്പിക്കുവാൻ പായ്ക്കപ്പലുകളിൽ സഞ്ചരിച്ച പറങ്കികളുടെ പടത്തലവന്മാരുടെ അന്വേഷണാത്മകർ സ്ഫുരിക്കുന്ന വീര്യം പേറുന്ന പറങ്കി രക്തത്തിന്റെ വീര്യവുമായി ഒരു പറങ്കി പടയാളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് വരികയാണ്. Yes, Alves Mendes, Thiago Alves Mendes എന്ന സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയുടെ പ്രതീക്ഷകൾക്ക് ചിറകു തുന്നി പിടിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. പറങ്കികളുടെ അന്വേഷണാത്മകവും പിന്നെ എന്തിനേയും കീഴ്പ്പെടുത്തി തങ്ങളുടെ കാൽ കീഴിലാക്കുവാനുള്ള അധിനിവേശ മനോഭാവം പേറുന്ന പറങ്കികളുടെ മണ്ണിൽ നിന്നും ഐബീരിയൻ വീര്യവുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് ഒരു പോർച്ചുഗീസ് പറങ്കി പോരാളി വരുമ്പോൾ എതിരാളികൾക്ക് അത് നൽകുന്ന സൂചന വളരെ വലുതാണ്. സർപ്രൈസിംഗ്ലി ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ സൈൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മാർക്കറ്റ് വാല്യൂ കൂടിയ താരം കൂടിയാണ് അദ്ദേഹം. ഫ്രീ ഏജന്റ് ആയി നിൽക്കുന്ന താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് 4 കോടി 80 ലക്ഷം രൂപയാണ്. അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇമ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റത്തിലേക്ക് വളരെ വലിയ മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലെഫ്റ്റ് വിംഗറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും സെന്റർ ഫോർവേഡായിട്ടും കഴിവ് തെളിയിച്ച താരം സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സ്പോർട്ടിംഗിൽ കൂടിയാണ് കളി പഠിച്ച് വളർന്നു വന്നിരിക്കുന്നത്. അവൻ അടവ് പഠിപ്പിച്ച കളരി ചെറുതല്ല. ലോകം വാഴ്ത്തുന്ന സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കാൽപന്തിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച അതേ കളരിയിൽ നിന്നും അടവ് പഠിച്ചു വരുന്നവൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കർ. പോർച്ചുഗലിലെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച ശേഷം കൊറിയയിലേക്കും ബ്രസീലിലേക്കും പോയി മുന്നേറ്റത്തിന്റെ താളാത്മകതയും ചടുലാത്മകതയും തന്റെ കാൽ കീഴിലാക്കിയ ആൽവസ് മെൻഡസ് തിയാഗോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ നഷ്ടപ്പെട്ടു പോയ മുന്നേറ്റ നിരയിലുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും വീണ്ടും ചിറകടിച്ചു വരിക തന്നെയാണ്. ഈ ആൽവസ് പറങ്കികളുടെ നാട്ടിൽ നിന്നും കീഴടക്കുവാൻ അധിനിവേശത്തിന്റെ വീര്യവുമായി ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിരിക്കുന്നത്. പുതിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കിട്ടാക്കനിയായിരുന്ന കിരീടത്തിലേക്കുള്ള വഴി കണ്ടെത്തി കാൽ കീഴിലാക്കാൻ തന്നെയാണ്. പുതിയ വഴികൾ കണ്ടെത്തി കീഴടക്കി തങ്ങളുടെ കാൽ കീഴിലാക്കുന്ന പറങ്കികളുടെ അതേ സ്വഭാവം. കണ്ടിട്ടില്ലാത്ത, തൊടാൻ കഴിഞ്ഞിട്ടില്ലാത്ത, കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ കിരീടത്തിലേക്കുള്ള വഴി കണ്ടെത്തി ആ കിരീടമെടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാൽ കീഴിൽ അമർത്തി വെച്ച് സിംഹാസനസ്ഥനാവാൻ വന്നിരിക്കുകയാണ് തിയാഗോ ആൽവസ് മെൻഡസ്.